नहमदुहु व नुसल्ली अला रसूलिल करीम, अम्मा बाद, फ़ाऊज़ु बिल्लाहि मिनश शैतानिर रजीम, बिस्मिल्लाहिर रहमानिर रहीम। मैं asaduddin owaisi, जिसे लोकसभा का रुकन मुंतखब किया गया है, अल्लाह के नाम से हल्फ उठाता हूँ कि मैं भारत के आइन पर जो क़ानून के बमुजब तय पाया है एतक़ाद रखूँगा, उसका वफ़ादार रहूँगा। मैं भारत के इक़्तिदार आला और सालमियत को बरक़रार रखूँगा और जिस ओहदे को मैं संभालने वाला हूँ इसके फ़राइज़ और वफ़ादारी से अंजाम दूँगा। जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन, तकबीर, अल्लाहु अकबर।
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തൊരു എം പി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് വിളിച്ച് പറയുന്നത് തെലുങ്കാനയിലെ ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന asaduddin owaisi എന്ന നെറികെട്ടവൻ വിളിച്ചു പറഞ്ഞത് ജയ് പാലസ്തീൻ എന്ന്. നമ്മുടെ രാജ്യത്ത് ഒരു എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് ജയ് വിളിച്ചിരിക്കുന്നു. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തേതെങ്കിലും ഒരു രാജ്യത്ത് അവിടെയുള്ളൊരു എം പി മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് ജയ് വിളിക്കുന്നത് ലോക ചരിത്രത്തിലുണ്ടോ? എന്നാൽ നമ്മുടെ രാജ്യത്ത് മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് എം പി ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ജയ് വിളിച്ചിരിക്കുന്നു, അതും ജയ് പാലസ്തീൻ എന്ന്. ഈ പാലസ്തീനുമായിട്ട് നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും ഒരു കുലബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. നമ്മുടെ രാജ്യത്ത് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജയ് വിളിച്ചിരിക്കണം. എന്നാൽ ഈ asaduddin owaisi ചെയ്തത് മറ്റൊരു രാജ്യത്തിന് വേണ്ടി ജയ് വിളിച്ചിരിക്കുന്നു. ഈ Asaduddin Owaisiയൊക്കെ എം പി സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചിട്ട് ചവിട്ടി അങ്ങ് പുറത്താക്കണം. നമ്മുടെ രാജ്യത്ത് ജനപ്രതിനിധിയാവാൻ, എം പി ആവാനുള്ള യാതൊരു യോഗ്യതയും ഈ Asaduddin Owaisiക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ Asaduddin Owaisiയൊക്കെ ഓടി പാലസ്തീൻ അങ്ങ് പൊക്കോണം. എന്നിട്ട് പാലസ്തീനിൽ ജനപ്രതിനിധിയോ എന്ത് തേങ്ങ വേണമെങ്കിലും അങ്ങ് ആയിക്കോളണം. നിങ്ങളൊക്കെ ഈ രാജ്യത്ത് നിന്ന് പാലസ്തീനിലേക്ക് പോവുക തന്നെ ചെയ്യണം. ഇത് പാലസ്തീൻ എന്ന രാജ്യമല്ല, ഇത് ഭാരതമാണെന്നുള്ളൊരു ഓർമ്മ പോലുമില്ലാത്ത Asaduddin Owaisiയൊക്കെ നമ്മുടെ രാജ്യത്ത് നിന്ന് എം പി സ്ഥാനത്ത് നിന്ന് ചവിട്ടി പുറത്താക്കുക തന്നെ ചെയ്യണം. നമ്മുടെ രാജ്യത്തൊരു നിയമവും കൊണ്ടുവരണം. ഒരു എം പി ആയിട്ടൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് ജയ് വിളിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നമ്മുടെ രാജ്യത്ത് മത്സരിപ്പിക്കാൻ സമ്മതിക്കില്ല, മത്സരിക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിയമം കൊണ്ടുവന്നേ പറ്റൂ. ഈ Asaduddin Owaisiക്കൊക്കെ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ വലിയ ആരാധകർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്ന സമയത്ത് അസദുദ്ദീൻ ഒവൈസിക്കൊപ്പം നിൽക്കാൻ ഒരുപാട് ആളുകൾ. നാളുകളിൽ ഇനി ഈ അസദുദ്ദീൻ ഒവൈസിയെയും നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരുമെന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഈ അസദുദ്ദീൻ ഒവൈസിയൊക്കെ സത്യപ്രതിജ്ഞാ ചടങ്ങില് മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് ജയ് വിളിച്ചത് കൊണ്ട് ഈ എം പിയെയൊക്കെ ചവിട്ടി അങ്ങ് പുറത്താക്കണമെന്നുള്ളത് തന്നെയാണ് സുബോധമുള്ള സകല ആളുകളുടെയും ആവശ്യം.